എല്ലാവർക്കും നമസ്കാരം. റെനി മാൻസൺ ബ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു അവിഭാജ്യ ഘടകമായ ഒരു മൊബൈൽ ആപ്പിനെ കുറിച്ചാണ്. ഓക്കെ, അതായത് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏത് ബന്ധപ്പെട്ട ഓഫീസർമാരാവട്ടെ, പഞ്ചായത്ത് മെമ്പർമാരാവട്ടെ, മേറ്റർമാരാവട്ടെ, തൊഴിലാളികളാവട്ടെ, ജില്ലാതലത്തിലോ ബ്ലോക്ക് തലത്തിലോ ഏത് ഉദ്യോഗസ്ഥർ തന്നെ ആയിക്കോട്ടെ, ആരായാലും ഇവർക്കെല്ലാവർക്കും ഒരുപോലെ അത്യാവശ്യം വേണ്ട രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു മൊബൈൽ ആപ്പിനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിവേഗം അപ്ഡേറ്റ് ആകാം, കാര്യത്തിലേക്ക് കടക്കാം. ഒരു ആപ്പായ ഒരു JANMANREGA എന്ന ആപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ആപ്പ് നമുക്ക് എവിടെ നിന്ന് കിട്ടും? പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഓക്കെ, പ്ലേ സ്റ്റോറിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സെർച്ച് ബട്ടണിൽ പോയിട്ട് JANMANREGA ദാ ഇവിടെ വന്നിട്ടുണ്ട്. ആപ്പ് എടുക്കുമ്പോഴത്തേക്ക് തന്നെ ആൾറെഡി വന്നോളും. ഞാനത് എൻ്റെ ഫോണിലത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആൾറെഡി എന്താണ് ഓപ്പൺ എന്ന് പറഞ്ഞു വരത്തുള്ളൂ. അല്ലെങ്കിൽ ദാ ഇതേപോലെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മൾ ആൾറെഡി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, JANMANREGA ദാ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെ കുറേ ബട്ടണുകൾ വന്ന് നിൽക്കും. നമുക്ക് ആദ്യമായിട്ട് അറിയാനുള്ളത് know your workers attendance payments. അതായത് വളരെ പ്രധാനപ്പെട്ട, നമ്മളൊരു തൊഴിലാളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊക്കെ ദിവസം ജോലി ചെയ്തു, ആ ജോലി ദിവസം അറ്റൻഡൻസ് കറക്റ്റിന് വന്നിട്ടുണ്ടോ, അന്നത്തെ പേയ്മെൻറ്റ് പോയിട്ടുണ്ടോ, പേയ്മെൻറ്റ് പോയതെങ്കിൽ ഏത് ബാങ്ക് അക്കൗണ്ടിലാണ്, ഏത് തീയതിയിലാണ്, ഇതൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നോ വർക്കേഴ്സ് അറ്റൻഡൻസ് പേയ്മെൻറ്റ്സ് എന്ന ബട്ടണിലാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്, പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത് ഇങ്ങനെ ഒരു വിൻഡോയാണ് വരുന്നത്. ഇതിൽ നമുക്ക് സ്റ്റേറ്റ് ഉണ്ട്, ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ബ്ലോക്കുണ്ട്, പഞ്ചായത്തുണ്ട്, വില്ലേജുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ തൊഴിൽ ബുക്കിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അത് നമുക്കിതിൽ അറിയാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇതിൽ വെറുതെ ഒരു കാര്യം കാണുന്നുണ്ട്, ടോട്ടൽ ജോബ് കാർഡ് സെർച്ച്ഡ്, അതായത് എത്ര ആൾക്കാരത് യൂസ് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിനുള്ള അവർക്ക് നമുക്ക് ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അതേപോലെ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന എല്ലാ സ്റ്റേറ്റുകളെക്കുറിച്ചും ഇതിലുണ്ട്. അതിൽ നമുക്ക് ഇപ്പോൾ വേണ്ടത്, ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് എടുക്കുന്നത് കേരള എന്ന സ്റ്റേറ്റ്, കേരള സെലക്ട് ചെയ്തു. അവിടെ നമ്മൾ ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രം സെലക്ട് ചെയ്തു. ബ്ലോക്ക് നമ്മൾ വർക്കല സെലക്ട് ചെയ്യുന്നു.
പഞ്ചായത്ത് ഞാനിപ്പോൾ വെട്ടൂർ സെലക്ട് ചെയ്യുന്നു. വില്ലേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ വരുന്നത് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും വരും. ഒരു പഞ്ചായത്തിൽ എത്ര വാർഡുണ്ടോ ആ വാർഡിൻ്റെ എല്ലാ പേരും വരും. നമുക്ക് ഉദാഹരണത്തിന് പഞ്ചായത്തിൻ്റെ ഞാനിപ്പോൾ എടുക്കുന്നത് ഓക്കെ, ഒരു ഇളപ്പിൽ എന്ന് പറഞ്ഞ വാർഡാണ്. അതിൽ ഞാനായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ഒരു ഏകദേശം ഒരു 45, അതായത് ഫാമിലി ID എന്ന് പറഞ്ഞാൽ 45 കൊടുക്കുകയാണ്. ദാ സെർച്ച് കൊടുക്കുന്നു. സെർച്ച് കൊടുക്കുമ്പോൾ ചോദിക്കുന്നു your job card number is ഇത്, do you want to proceed? Okay ആണോ, ഇതാണോ, കറക്റ്റ് ആണോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കൊടുക്കാം, യെസ് കൊടുക്കാം. ഓക്കെ, സെർച്ചിങ് കാണുന്നുണ്ട്. ദാ ഫുൾ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ കാണുന്നത് ആദ്യമായിട്ട് കാണുന്നത് ജോബ് കാർഡ്. ഇതാ ഇവിടെ ബട്ടണുണ്ട്, ജോബ് കാർഡ് ബട്ടണുണ്ട്, അറ്റൻഡൻസ് ബട്ടണുണ്ട്, പേയ്മെൻറ്റ് ബട്ടണുണ്ട്, my assets ഉണ്ട്, ABPS status ഉണ്ട്. അതിൽ ഇപ്പോൾ ആക്റ്റീവായി കിടക്കുന്നത് ജോബ് കാർഡാണ്. ജോബ് കാർഡെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ കാണുന്ന ജോബ് കാർഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് കോഡ് ഉൾപ്പെടെ സ്റ്റേറ്റ് കോഡ്, ഡിസ്ട്രിക്ട് കോഡ്, അതേപോലെ തന്നെ block code, GP code, ward code, then number, ഇതെല്ലാം ചേർന്നിട്ടുള്ള നമ്പറുണ്ട്. അതേപോലെ തന്നെ head of the house hold ഉണ്ട്, ഫാദർ ഓഫ് the father അല്ലെങ്കിൽ ഹസ്ബൻഡ് നെയിം, അതായത് നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ തൊഴിൽ കാർഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് നമ്മളിവിടെ ലഭിക്കുന്നത്. അതായത് ആരെങ്കിലും ഒരു തൊഴിൽ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ തൊഴിൽ കാർഡിൻ്റെ പ്രധാനപ്പെട്ട ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇതിൽ കാണുന്നത്. രജിസ്ട്രേഷൻ ചെയ്ത ഡേറ്റ് ഉണ്ട്, സ്റ്റേറ്റ് ഉണ്ട്, ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ബ്ലോക്ക് ഉണ്ട്, പഞ്ചായത്തുണ്ട്, വില്ലേജ്. ഓക്കെ, അവരുടെ പേരുണ്ട്, ജെൻഡറുണ്ട്, അതേപോലെ ഏജ് ഉണ്ട്. ഇതാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ കൊടുത്തിരിക്കുന്ന ജോബ് കാർഡ് കൊടുത്തിട്ട് കാര്യങ്ങൾ. ഓക്കെ, ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽസായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്ത ആൾ, അല്ലെങ്കിൽ കേൾവി, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മറ്റേ കാഴ്ച പരിമിതർ ഉള്ളവരാണെങ്കിൽ ഇതാ ഇവിടെ രണ്ട് മൈക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൽ പ്രസ് ചെയ്യണമെങ്കിൽ ഈ സാധനം, ഈ കാണുന്ന സാധനങ്ങളെല്ലാം എന്ത് ചെയ്യും, ഓഡിബിളായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ ബട്ടണിൽ ഇതാ ഞാൻ പ്രസ് ചെയ്യുന്നു, അറ്റൻഡൻസ് വന്നിട്ടുണ്ട്. അറ്റൻഡൻസ് ഈ കറണ്ട് വർഷത്തിൽ തന്നെ അറ്റൻഡൻസ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ രണ്ട് വർക്കുകൾ കാണിക്കുന്നുണ്ട്. ആ രണ്ട് വർക്കുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതോ നോക്കൂ, ഇവിടെ സോക്പിറ്റ് നിർമ്മാണം കാണിക്കുന്നുണ്ട്. ആ സോക്പിറ്റിൻ്റെ മസ്റ്റോൺ നമ്പറുണ്ട്, ആ മസ്റ്റോണിൻ്റെ ഡേറ്റ് ഉണ്ട്, പ്രസൻ്റ് ആണോ ആബ്സെൻ്റ് ആണോ എന്നറിയാൻ പറ്റുന്നു. ഓക്കെ, ആ വർക്കിൽ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്യാം, അതങ്ങ് പോവും. വീണ്ടും രണ്ടാമത്തെ വർക്ക് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ അത് വീണ്ടും വരും. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ ഭവന പദ്ധതിയാണ്. അതായത് നമുക്ക് ഭവന പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ഭവന പദ്ധതികൾ, അതായത് നമ്മൾ കേന്ദ്രത്തിൽ നിന്നും പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളിൽ നിന്നും ഭവന പദ്ധതികളുണ്ടെങ്കിൽ അതിൽ നമുക്ക് 90 ദിവസം മാൻഡേഴ്സ് അൺസ്കിൽഡ് വേജസിന് നൽകുന്നുണ്ട്, അതായത് വേതനം നൽകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഒരു വർക്ക് ആണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് നോക്കൂ, അതിൽ മസ്റ്റോണിൻ്റെ നമ്പറുണ്ട്, ഡേറ്റ് ഉണ്ട്, അറ്റൻഡൻസ് ഉണ്ട്. ഓക്കെ, 15/11/2023 ഡേറ്റിൽ എന്തായിരുന്നു മസ്റ്റോൺ നമ്പർ, ഈ മസ്റ്റോൺ നമ്പർ ആബ്സെൻ്റ് ആയിരുന്നു. അങ്ങനെ ആബ്സെൻറ്റ്, പ്രസൻ്റ് ആണെങ്കിൽ പ്രസൻറ്റ്, അങ്ങനെ എന്ന് വരെ ഈ വർക്കിന്, ആ വീടിൻ്റെ വർക്കിന് ഏതൊക്കെ ദിവസത്തിൽ എത്ര മസ്റ്റോൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ, അതിലേതൊക്കെ പ്രസൻ്റ് ആണ്, ഏതൊക്കെ ആബ്സെൻ്റ് ആണെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽസ്. ഇത്രയും വർക്ക് അതിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, അത്രയും ദിവസം ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് അതിൽ അറിയാൻ പറ്റും. ഓക്കെ, ഈ സെയിം സാധനം തന്നെ. ഓക്കെ, നമുക്ക് വീണ്ടും തിരിച്ചു പോകണമെങ്കിൽ അതിൽ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. പിന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ അറ്റൻഡൻസിനെ കുറിച്ച് നോക്കുമ്പോൾ ഏതൊക്കെ വർക്കിൽ എന്നൊക്കെ ഏതൊക്കെ മസ്റ്റോളിൽ അറ്റൻഡൻസ് ആബ്സെൻ്റ് ആണോ പ്രസൻ്റ് ആണോ നമുക്ക് അറിയാൻ പറ്റും. മൂന്നാമത്തെ ബട്ടൺ എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ പൈസ ലഭിച്ചതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയെ, അതായത് ആ വർഷം കറണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ ഏതൊക്കെ പൈസ ലഭിച്ചു, എത്രയൊക്കെ പൈസ ലഭിച്ചു എന്ന് നമുക്കതിൽ എമൗണ്ട് ഇത് കാണാൻ പറ്റും. 1332 രൂപ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് ഏതൊക്കെ വർക്കിനാണെന്നുള്ള സോക്ക് പിറ്റ് ആണെങ്കിൽ അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് അതുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചോണം, മസ്റ്റോൺ നമ്പർ ഇതാ ഇവിടെയുണ്ട്. അതേപോലെ നമ്പർ ഓഫ് ഡേയ്സ് വർക്ക് 4 ദിവസം അതിൽ ജോലി ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വേജസ് എത്ര രൂപ, ആ 4 ദിവസം കൂടെ 1332 രൂപ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കിട്ടിയിരിക്കുന്നത് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കാനുള്ളതാണ്, സ്റ്റാഫുകളായാലും പഞ്ചായത്ത് മെമ്പർമാരായാലും പ്രത്യേകിച്ച് മേറ്റുമാരാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു തൊഴിലാളി ഓടിക്കൊണ്ട് വന്നിട്ട് അയ്യോ എനിക്ക് ഇന്ന വർക്കിൻ്റെ പൈസ കിട്ടിയെന്ന് സംശയമാണ്, അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് JANMANREGA നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ JANMANREGA ആപ്പ് എടുത്തിട്ട് നമ്മളിത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി അമ്മ ഇന്ന അക്കൗണ്ടിലാണ്, അവസാനം ഇന്ന ഇന്ന ബാങ്കിൻ്റെ ഇന്ന അക്കൗണ്ടിലാണ്, അവസാന അക്കൗണ്ട് നമ്പർ ഇന്ന വരുന്ന ആ അക്കൗണ്ടിൽ അമ്മയ്ക്ക് ഇതാ നോക്കൂ ഇവിടെ ഇത്രാം തീയതി പൈസ പോയിട്ടുണ്ട്. അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ പഞ്ചായത്ത് മെമ്പർമാരായാലും അതേപോലെ മേറ്റുമാരായാലും എന്തിന് ഇവരാരെയും നമുക്ക് ബുദ്ധിമുട്ടിക്കുന്ന തൊഴിലാളികൾക്ക് തന്നെ സ്വന്തം അവരുടെ വേതനം കൃത്യമായ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയില്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ NIC national informatics centre വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഇതാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് കാണുന്നുണ്ട്. നോക്കൂ, ക്രെഡിറ്റഡ് ഡേറ്റ് 9/4/2000, അതായത് എന്നാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്, ഈ ഡേറ്റ് ക്രെഡിറ്റ് ആയിരിക്കുന്ന ഡേറ്റ് വരെ നമുക്ക് വിശദമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് ബാക്കിൽ പോകണമെങ്കിൽ അതിൽ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ബാക്കിലോട്ട് പോകുന്നു. വീണ്ടും നമുക്ക് അടുത്ത വർക്ക് എടുക്കാം. അടുത്ത വർക്കിന് കാണുന്നത് നമ്മൾ ആദ്യം എടുത്തത് ഈ ഫിനാൻഷ്യലിൽ സെലക്ട് ആയ വർക്കുകൾ അല്ലെങ്കിൽ ആൾറെഡി ഒരു ഇൻഡെക്സ് പോലെ തരുന്നുണ്ട്. ഇത് നമ്മൾ ആ രണ്ടാമത്തെ വർക്ക് എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഡേറ്റിലാണ് അതിൽ പേയ്മെൻറ്റ് നടന്നിരിക്കുന്നത്. ആ പേയ്മെൻറ്റ് നടക്കുന്നത് അതാ മസ്റ്റോൺ നമ്പറുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ മസ്റ്റോൺ നമ്പർ തന്നെയാണ്. നമ്പർ ഓഫ് 6 ഡേയ്സ് 6 ഉണ്ട്. കൂലി ടോട്ടൽ വൈസ് 99 1998 രൂപ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ വിലപ്പെട്ട ഇങ്ങനെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നത് തൊഴിലുറപ്പ് പദ്ധതി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ഷേമനിധിയിൽ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നടത്തുന്നതിനായിട്ട് എന്തെല്ലാം മാനദണ്ഡങ്ങളാണുള്ളത്, എങ്ങനെയൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസുമായിട്ട് പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് തൊഴിലുറപ്പുമായി എല്ലാ ഡീറ്റെയിൽസും വീഡിയോസുകളും കിട്ടുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കൊടുക്കണം, ആൾ ബട്ടൺ കൊടുക്കണം, ബെൽ ബട്ടണിൽ ആൾ കൊടുക്കണം. എന്നാലേ ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും നിങ്ങൾക്കത് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ, തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നുണ്ട്. Good bye.